Oscar നോമിനേഷനിൽ ഇടംനേടി Face of the Faceless cinema. Sister Rani മരിയയുടെ ജീവിതത്തെ ആധാരമാക്കി ജെയ്സൺ പി ഔസേപ്പ് സംവിധാനം ചെയ്ത ഫേസ് ഓഫ് the faceless ലോക സിനിമയുടെ നെറുകയിലേക്ക് അടുക്കുന്നു. സിനിമയിലെ ഗാനങ്ങൾക്കും പശ്ചാത്തല സംഗീതത്തിനും ഓസ്കാർ നോമിനേഷൻ ലഭിച്ചു. പ്രമുഖ സംഗീത സംവിധായകൻ അൽഫോൺസ് ജോസഫ് സിനിമയ്ക്കായി ഒരുക്കിയ മൂന്ന് ഗാനങ്ങളാണ് ഒറിജിനൽ സോങ് വിഭാഗത്തിലേക്കുള്ള ഓസ്കാർ അവാർഡിന് നോമിനേറ്റ് ചെയ്യപ്പെട്ടത്. ഇത് സംബന്ധിച്ച വിവരം ഓസ്കാർ അവാർഡ് സമിതിയുടെ വെബ്സൈറ്റിൽ ഇന്നലെ രാത്രി പ്രസിദ്ധപ്പെടുത്തി. സിനിമയിലെ ഏക് സ്വപ്ന മേരാ സുഹാന, ജൽത്താ ഹേ സൂരജ് എന്നീ ഗാനങ്ങളും മധ്യപ്രദേശിലെ ഗോത്രവിഭാഗത്തിന്റെ തനിമയിൽ തയ്യാറാക്കിയ പാട്ടുമാണ് അവാർഡിന് പരിഗണിക്കുക. വിവിധ ലോകഭാഷകളിൽ തൊണ്ണൂറ്റിനാല് ഗാനങ്ങളാണ് ഒറിജിനൽ സോങ് വിഭാഗത്തിലേക്ക് നോമിനേഷൻ നേടിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ത്യൻ സിനിമകളിൽ നിന്ന് ഗാനത്തിന് ഓസ്കാർ നോമിനേഷൻ ലഭിക്കുന്ന ആദ്യ സിനിമയാണ് ഫേസ് ഓഫ് the faceless. വലിയ അഭിമാനത്തോടെയാണ് ഓസ്കാർ നോമിനേഷനെ കാണുന്നതെന്ന് അൽഫോൺസ് ജോസഫും സംവിധായകൻ ഷെയ്സൺ പി ഔസേപ്പും പറഞ്ഞു. മികച്ച സിനിമയ്ക്കുള്ള ഓസ്കാർ നോമിനേഷനിലേക്കും സിനിമയ്ക്ക് സാധ്യത കൽപ്പിക്കപ്പെടുന്നുണ്ട്. നവംബർ പതിനേഴിന് കേരളത്തിൽ റിലീസ് ചെയ്ത ഫേസ് ഓഫ് the faceless തിയേറ്ററുകളിൽ ഇരുപത്തിയഞ്ച് ദിവസം പിന്നിട്ടു. വിദേശത്തും നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുന്നുണ്ട്. Shekinah news, Kochi.